കോടതി നമുക്ക് ജീവിതത്തിൽ തരുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞൊരു മനുഷ്യനെ അവൻ്റെ ഒരു ജീവിതത്തിൽ ഒരുത്ത കോടതി കയറി ഇറങ്ങിയാലുള്ള അവസ്ഥ ഭീകരമാണ്. മജിസ്ട്രേറ്റുമാർ കോടതി വരാന്തകളിലെ വാർത്ത ശേഖരിക്കൽ. ഇപ്പം ഒരു കേസിൽ 10 പേരെയാണോ മുഴുവൻ ആളുകൾക്കും ജീവപര്യന്തം. ഈ കൊലപാതക കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ടാൽ ആ ജഡ്ജി വധശിക്ഷ വിധിച്ചു കഴിഞ്ഞ ഉടൻ ഈ പേന അങ്ങ് കുത്തി ഒടിക്കും. അപ്പോൾ ആ പേന കുത്തി ഒടിക്കുന്നവരെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം, ഏത് പേനയാണെന്ന് വരെ. വിചാരണ നടക്കുമ്പോൾ ചെവി കൂർപ്പിച്ചിങ്ങനെ നിൽക്കണം. നമ്മുടെ ഗോവ ഗവർണറായിരുന്ന PS Sreedharan Pillai sir ആ സമയത്ത് എല്ലാ പ്രധാനപ്പെട്ട കേസുകളിലെത്തും. അപ്പോൾ അദ്ദേഹം പാരീസ് പ്രസിഡൻസിയിലാണ് താമസിക്കുക. ഞാൻ ഈ പ്രധാനപ്പെട്ട അഭിഭാഷകർ വരുമ്പോൾ ചീഫിൻ്റെയും ക്രോസിൻ്റെയും പ്രധാന പോയിന്റ്സ് അവരിൽ നിന്ന് ചോദിച്ച് എഴുതിയെടുക്കും. അത് എഴുതിയെടുത്ത് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ കോടതിയിൽ പോവുക. കോടതിയിൽ അത് ആവർത്തിക്കാൻ തുടങ്ങിയാൽ നമ്മൾ വാർത്ത കൊടുക്കും. ആ കോടതിയിലൊക്കെ ദിവസങ്ങളോളം നിന്ന സംഭവമുണ്ട്. നമുക്ക് അവിടെ ഇരിക്കാൻ ബെഞ്ചുണ്ടായിരുന്നില്ല ആദ്യം.
അത് പറയുന്നുണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ മണിക്കൂറുകളോളം നിന്ന് കാലിങ്ങനെ കഴിക്കും. അങ്ങനെ ഒരു ദിവസം R Basant, പിന്നീട് ഹൈക്കോടതി ജഡ്ജിയായി പോയ ആളാണ് അദ്ദേഹം, ആ സമയത്തൊക്കെ എല്ലാ ജില്ലാ ജഡ്ജിമാരും മാസത്തിൽ ഒരു തവണ പത്രസമ്മേളനം വിളിക്കും ഈ അദാലത്ത് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ ഇത് കുറേ കാലം ഇങ്ങനെ നിൽക്കുന്നു സാർ, ഞങ്ങൾക്കിരിക്കാൻ ഒരു ബെഞ്ച് വേണം. അങ്ങനെ ജില്ലാ സെഷൻസ് കോടതിയിൽ ഒരു ബെഞ്ച് നമുക്ക് തന്നു.